കേരള രാഷ്ട്രീയത്തിലെ വാദപ്രതിവാദങ്ങൾക്ക് പുതിയൊരു മാനം നൽകിക്കൊണ്ട് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം പി കെ ദിവാകരനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. Thrissur ഇൽ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എയുടെ വികസനരേഖ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ വൈകാരിക ആരോപണം. ദിവാകരനെ പേരെടുത്തു പറയാതെ മാക്രി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ പരാമർശം നിലവിൽ രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി Thrissur ഇന്റെ വികസനത്തിനായി ഒന്നും ചെയ്യുകയില്ലെന്ന് വടകരയിൽ വെച്ച് ഒരു ചാനൽ പരിപാടിയിൽ പി കെ ദിവാകരൻ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ വിമർശനത്തിനാണ് Thrissur ഇൽ വെച്ച് സുരേഷ് ഗോപി ശക്തമായ മറുപടി നൽകിയത്. ദിവാകരന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകിയതിനോടൊപ്പം താൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേരളത്തിനായി അനുവദിച്ച ചില സുപ്രധാന പദ്ധതികളുടെ വിവരങ്ങളും അദ്ദേഹം ചടങ്ങിൽ വെളിപ്പെടുത്തി. വടകരയിലെ Ooralaungal Society ക്ക് ലഭിച്ച എഴുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ പദ്ധതിയെക്കുറിച്ചാണ് സുരേഷ് ഗോപി പ്രധാനമായും എടുത്തു പറഞ്ഞത്.